സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് ആര്യ ബാബുവും സിബിൻ ബെഞ്ചമിനും. ആഘോഷപൂർവ്വമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം 2 ദിവസങ്ങളായി വിവാഹം നടന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് പുതിയൊരു ജീവിതത്തിലേക്ക് ആര്യനും സിബിനും കടന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധത്തിൽ ആര്യയ്ക്ക് ഒരു മകളും സിബിന് ഒരു മകനുമുണ്ട്. ആര്യയുടെ മകളുടെ പൂർണ്ണ സമ്മതത്തോടാണ് വിവാഹം നടന്നത്. അതേസമയം തന്റെ മകനെ കാണാൻ പോലും പറ്റുന്നില്ലെന്നാണ് സിബിൻ പറയുന്നതും. അടുത്ത സുഹൃത്തുക്കളായിരുന്ന സിബിനും ആര്യയും. പിന്നീട് ഈ സൗഹൃദം പ്രണയമായി മാറി. രണ്ടാമതൊരു വിവാഹം ആര്യ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഡിവോഴ്സ് മാട്രിമോണിയിലെ പേര് രജിസ്റ്റർ ചെയ്യാൻ പോലും താൻ തയ്യാറായിരുന്നുവെന്ന് തനിക്ക് പങ്കാളി ആവശ്യമാണെന്നും ആര്യ പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം മകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളെ മാത്രമേ ജീവിത പങ്കാളിയാവൂ എന്ന നിർബന്ധം ആര്യയ്ക്കുണ്ടായിരുന്നു. സിബിൻ ആര്യ വിവാഹത്തിൽ നിരവധി പേർ ആശംസ അറിയിച്ചതാണ്. എന്നാൽ ആരാധകരെ പോലും ഹേറ്റേഴ്സ് ഉള്ളവരാണ് സിബിനും ആര്യയും. പ്രത്യേകിച്ച് സിബിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഒരു ഘട്ടത്തിൽ വന്നിട്ടുമുണ്ട്. സിബിനെ പരിഹസിച്ചുകൊണ്ട് വന്ന കമന്റിന് ആര്യ നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മണ്ടന്റെ ഭാഗ്യം എന്നായിരുന്നു കമന്റ്. നിന്റെ അച്ഛന്റെയും അമ്മയുടെയും നിർഭാഗ്യം, കഷ്ടം തന്നെ എന്നാണ് വീണ ആര്യ നൽകിയ മറുപടി. എന്നിട്ടും കമന്റ് ചെയ്താൽ വിട്ടില്ല. സത്യം പറഞ്ഞാൽ നിനക്കൊന്നും ചേരില്ല ഇവൻ. നീ എത്ര സുന്ദരിയാ, ആലുവയും മത്തിക്കറിയും പോലുണ്ട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് കമന്റ് വന്നു. ഇതിന് ആര്യയും വീണ്ടും മറുപടി നൽകി. കഷ്ടം തന്നെ. എന്നെ സംബന്ധിച്ച് അവനാണ് ഏറ്റവും സുഖമൻ. അവൻ മാത്രമാണ് പ്രാധാന്യം. അത് തലയിലേക്ക് കയറ്റ് എന്നായിരുന്നു ആര്യയുടെ മറുപടി. സിബിനെ താനെത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ആര്യ പലതവണ പറഞ്ഞിട്ടുണ്ട്. സിബിൻ നല്ലൊരു അച്ഛനാണെന്നും മകളെ ലാളിക്കാൻ കൊതിക്കുന്ന ഒരച്ഛൻ സിബിനുള്ളിലെന്നും താൻ മനസ്സിലാക്കുന്നു എന്ന് ആര്യ നേരത്തെ പറഞ്ഞിരുന്നു. രോഹിത് സുശീലൻ എന്നാണ് ആര്യയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. roya എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. രോഹിത്തിനും ഇന്ന് മറ്റൊരു വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുന്നു. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസ അറിയിച്ചിരുന്നു. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്നും മകളെ അകറ്റിയിട്ടില്ലെന്നും ആര്യ നേരത്തെ പറഞ്ഞു. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കുന്നതെന്നും ആര്യ അന്ന് പറഞ്ഞിരുന്നു.